Mullaperiyar Dam പൊട്ടിക്കഴിഞ്ഞാൽ ഇടുക്കി ഡാം അതിനെ തടഞ്ഞു നിർത്തിക്കോളും എന്ന് വിചാരിച്ചിരിക്കുന്ന ഏമാമാർ ഒരു കാര്യം മനസ്സിലാക്കുക. മുല്ലപ്പെരിയാർ ഡാം പൊട്ടി ഒഴുകുന്ന വെള്ളത്തിന് ഹിരോഷിമയിൽ വീണിട്ടുള്ള ബോംബിൻ്റെ 366 മടങ്ങ് പൊട്ടൻഷ്യൽ എനർജി ആയിരിക്കും ഉണ്ടായിരിക്കുക. അത് പിന്നീട് ഇടുക്കി ഡാമിനെ തകർക്കുമെന്നും കേരളത്തിനെ തന്നെ ഇല്ലാണ്ടാക്കുമെന്നും കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഓക്കെ, അപ്പം മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോഴാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ശക്തമാവുന്ന ടൈമിലായിരിക്കും കൂടുതൽ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുക. അല്ലാത്ത ടൈമിൽ ആരും ഇതിനെ പറ്റിയിട്ട് ബോധർ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോഴും മുല്ലപ്പെരിയാറിനെ പണ്ട് മുതൽ അല്ലെങ്കിൽ ഏതൊരു ടൈമിലും ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ അഡ്വക്കേറ്റ് റസൽ ജോയ് അദ്ദേഹം. അപ്പം Mullaperiyar Dam decommission ചെയ്യണമെന്നും ഇത് പൊട്ടുമെന്നും ഇത് ബലക്ഷയമുള്ളതാണ് നമ്മുടെ ഡാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം കോടതികൾ കയറി കയറി നിരങ്ങി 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 നടന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസമാണെങ്കിൽ കൊടുത്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇങ്ങോട്ട് നോക്കാം.
ഡൽഹിയിലുണ്ടായ ഭൂകമ്പം പ്രളയം, അല്ല I mean സിക്കിമിൽ ഭൂകമ്പം പ്രളയം ഉണ്ടായി, ഡൽഹിയിൽ ഭൂകമ്പം ഉണ്ടായി. നമ്മുടെ ചുറ്റുപാടൊക്കെ ഭൂകമ്പങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ തന്നെ 2011 തുടങ്ങിയ ഭൂകമ്പങ്ങൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് കൂടി കൂടി വന്ന് ഇപ്പോൾ 3.4 ഫിനിഷ് ചെയ്തിരിക്കുക. 4+ വന്നു കഴിഞ്ഞാൽ ഡാമൊക്കെ നമ്മുടെ തലയിലേക്ക് വീഴും. അതാണ് അവസ്ഥ. അത്ര ഡേഞ്ചറസ് അവസ്ഥയാണ് കേരളത്തിലേത്. കേരളം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഈ ലിബിയയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ അത്ഭുതത്തോടെ കണ്ട ഒരു കാര്യമാണ്. ലിബിയയിൽ ഡെർണയെ തൂത്തുവാരിക്കൊണ്ടാണ് ഈ വെള്ളം കടലിലേക്ക് പോയത്. പക്ഷെ തിരിച്ചു കയറി വന്നത് ഭയാനകമായ രീതിയിൽ ഒരു സുനാമി പോലെ വന്നിട്ട് മുല്ലപ്പെരിയാർ ഡാമിലുള്ള വെള്ളത്തിന്റെ 15-ൽ 2 വെള്ളമുള്ളൂ അത് ഡാം, രണ്ട് ഡാമുകളിലും കൂടി. എന്നിട്ടും കടൽ ഒരു സുനാമി പോലെ തിരിച്ചു വന്നത് 7 നില ബിൽഡിങ്ങിന്റെ മുകളിലൂടെയാണ്. അപ്പൊ നമ്മുടെ അവസ്ഥ എന്താവുമെന്ന് ഞാൻ ആലോചിക്കണം. ഈ മുല്ലപ്പെരിയാർ ഡാം തകർന്ന് ഇടുക്കി ഡാമിനെയും തകർത്ത് ലോവർ പെരിയാറും ഭൂതത്താൻ കെട്ടും തകർത്ത് ഒരു 120 TMCയോളം വെള്ളം വന്ന് അറബിക്കടലിൽ പതിച്ച് നമ്മളെല്ലാം ഒഴുകി അങ്ങ് പോകും. അത് ശരിക്കും പറഞ്ഞാൽ വെള്ളമല്ല വരുന്നത്. ഇപ്പൊ ഡാം തകർന്നാൽ ഡാമിൻ്റെ കല്ലുകളും പിന്നെ ചുറ്റുപാടുള്ള മരങ്ങളും പിന്നെ ആളുകളുടെ വാഹനങ്ങളും കെട്ടിടങ്ങളും വീടുകളെയൊക്കെ വഹിച്ചുകൊണ്ടാണ് തന്നെ. അപ്പം ഒരു വെള്ളത്തിന്റെ ഫോഴ്സ് അല്ല അത്, നമ്മൾ മനസ്സിലാക്കണം. ഇത് വെള്ളം ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ഫോഴ്സ് അല്ല.
തീർച്ചയായിട്ടും ഒഴുകി വരുന്നത് വെള്ളം മാത്രമാവില്ല. കാര്യം വെള്ളം ഒഴുകി വന്നാൽ ഉണ്ടാകുന്ന ഫോഴ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും. ഒപ്പം വെള്ളത്തിൻ്റെ ഒപ്പം ഈ പറയുന്ന കല്ലും മണ്ണും ചെളിയും പിന്നെ ഈ മരങ്ങളും പിന്നെ മറ്റ് മൃഗങ്ങളുടെ മൃതദേഹങ്ങളും അല്ലെങ്കിൽ മനുഷ്യരുടെ മൃതദേഹങ്ങളും പിന്നെ ഓരോ ബിൽഡിങ്ങുകളും ഒക്കെ ഒഴുകി വരുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും എത്രയോ അപ്പുറമാണ്, അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു വയനാട് കേസിനെ പറ്റിയിട്ടാണെങ്കിൽ കുറേ നാളുകൾക്ക് മുന്നേ ആണെങ്കിൽ ഒരു ഇന്ത്യൻ എക്കോളജിസ്റ്റ് ആയിട്ടുള്ള മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന അദ്ദേഹമാണെങ്കിൽ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എക്കോ സെൻസിറ്റീവ് സോൺ, അതായത് ESZ1 കാറ്റഗറിയിൽ വരുന്ന പ്രദേശങ്ങളായിരുന്നു വൈത്തിരി, മാനന്തവാടി ആൻഡ് സുൽത്താൻ ബത്തേരി പോലുള്ള സ്ഥലങ്ങൾ. അപ്പം നമ്മുടെ ഈ ഒരു വയനാടിൻ്റെ കുറച്ച് ഭാഗങ്ങളെല്ലാം വരുന്നുണ്ടായിരുന്നു. അപ്പം അന്ന് ഈ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടും അതിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് അല്ലെങ്കിൽ അതിനൊരു യാതൊരു പ്രാധാന്യം കൊടുക്കാതിരുന്നതിൻ്റെ പേരിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇദ്ദേഹം തന്നെയാണെങ്കിൽ പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മാൻമെയ്ഡ് ഡിസാസ്റ്ററാണ് ഇപ്പം വയനാട്ടിൽ സംഭവിച്ചേക്കുന്നത്. അതായത് ഇവിടുത്തെ ഗവൺമെൻറ് കാര്യങ്ങളോ സിസ്റ്റം ഒന്നും ഇതിനെ ബോധർ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതൊരു മാൻമെയ്ഡ് ഡിസാസ്റ്റർ തന്നെയാണെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു മുല്ലപ്പെരിയാർ കേസിലേക്ക് വരുമ്പോഴത്തേക്കിന് മുല്ലപ്പെരിയാർ നിൽക്കുന്നത് വെസ്റ്റേൺ ഗട്ട്സിലാണ്, അതായത് പശ്ചിമഘട്ട മേഖലയിലാണ്. ഈ പറയുന്ന വയനാട് ദുരന്തം നടന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പശ്ചിമ ഘട്ട മേഖലയിൽ വരുന്നൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇതേപോലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഈ ഒരു മുല്ലപ്പെരിയാർ നിൽക്കുന്ന സ്ഥലങ്ങളിൽ സംഭവിക്കില്ലേ? പിന്നെ ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം.
പ്രശ്നം ഭയങ്കര ഗുരുതരാണ്. കൊച്ചി വരുമ്പോൾ ഇവിടെ ഇതില്ലേ, മറ്റേ BPCയിലില്ലേ, അവിടെ ഇന്ത്യ മുഴുവൻ കത്തിക്കാനുള്ള ക്രൂഡ് ഓയിലുണ്ട്. ഇന്ത്യ മുഴുവൻ നിന്ന് കത്തിക്കാനുള്ള ക്രൂഡ് ഓയിൽ അവിടെ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അത് തകർന്നാൽ പുഴയിലും കടലിലും ക്രൂഡ് ഓയിൽ കലരും. ഇവിടെ നിന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കടലിൽ ഇത് കടലിൽ വെള്ളത്തിന്റെ മുകളിൽ നിൽക്കുന്ന സാധനമായി ക്രൂഡ് ഓയിൽ, താഴേക്ക് പോവില്ല, മുകളിൽ നിൽക്കും. അത് ഗൾഫ് രാജ്യങ്ങൾ വരെ പോവും. ഒരു മൊബൈലിലെ സ്പാർക്ക് മതി ഇത് കത്താൻ. ഇവിടെ നിന്ന് കടല് അവിടം വരെ കത്താൻ ഒരു മൊബൈലിലെ സ്പാർക്ക് മതി. കടൽ ജീവികൾ സമ്പൂർണ്ണമായി നശിക്കും. മനുഷ്യൻ പോയി, മനസ്സിലായി? ഇത് തകർന്ന മനുഷ്യൻ പോയി. അതായത് ഇപ്പൊ അങ്ങോട്ട് പോകുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ലിബിയയിലെ ഡെർണയിൽ തിരിച്ചു കയറി വന്നത് 7 നില പൊക്കത്തിലാന്ന് പറഞ്ഞില്ലേ, 7 നിലയുടെ മേലെ കൂടി. ഇത് വന്നാലുള്ള സ്ഥിതി എന്താ? എറണാകുളത്തെ അമ്പര ചുംബികളെല്ലാം അതിനു മുമ്പേ പോകും. തിരിച്ചു വരുമ്പോ കേരളം മുഴുവനും പോകില്ലേ? അതാ നമ്മൾ മംഗലാപുരം പോകില്ലേ, കർണാടകയുടെ തീരപ്രദേശങ്ങൾ പോകില്ലേ, മുംബൈ പോവില്ലേ, ഗോവ പോവില്ലേ? കടല് കേരളത്തിൽ നിന്ന് വന്ന വെള്ളമാണ്, എന്നാൽ കേരളത്തിൽ മാത്രം പോയാൽ മതി എന്ന് കടൽ ചിന്തിക്കുക. തിരിച്ചു വരുന്നത് വലിയൊരു ഫോഴ്സിന് വരും. അത് നോസ്ട്രഡാമസ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് അത് യാഥാർത്ഥ്യമാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇതിപ്പോ പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലക്കാരുടെ പ്രശ്നം, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. കണ്ണൂരുകാരനും കാസർഗോഡുകാരനും തിരുവനന്തപുരം എന്ത് പ്രശ്നമില്ല. അവർ അങ്ങോട്ട് പോയത് പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ച് കടൽ ഒരു സുനാമിയായിട്ട് വരുമ്പോൾ എല്ലാവർക്കും പ്രശ്നമാണ്. ഇവർക്കൊന്നും വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി അറിയില്ല, അതാണ് പ്രശ്നം. ഇതൊക്കെ മുകളിൽ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് 850 മീറ്റർ ഉയരത്തിൽ വെച്ചിരിക്കുന്ന കടലുകളാണ്. ഒരു കടലാണ് ഇങ്ങനെ പൊട്ടി ഒഴുകി വരുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ തലയ്ക്ക് മേലെ നിൽക്കുന്നത് ഈ കാലൻ കയറും കൊണ്ട് പിടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു വെള്ളം ഒലിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ വെള്ളം ഒഴുകി നമ്മുടെ എല്ലാം അടിച്ചെടുത്തുകൊണ്ട് കടലോട്ട് പോയി എന്നുള്ളത് മാത്രമല്ല, അപ്പം കുറച്ച് ഏതൊരു കുറച്ച് മൂന്നോ നാലോ ജില്ലകളിൽ മാത്രമല്ല വെള്ളം വീഴുന്നുണ്ടോ എന്ന് പറഞ്ഞ് സമാധാനിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുകയല്ല, നമ്മുടെ ഒരു റിയാലിറ്റി അല്ലെങ്കിൽ ഒരു റിയൽ സിറ്റുവേഷൻ പറഞ്ഞു തരികയാണ്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ വെള്ളം ഒഴുകി കടലിലേക്ക് പോകുമ്പോൾ ഭയങ്കര മാസീവ് കണക്കായിട്ടുള്ളൊരു വെള്ളത്തിൻ്റെ ഒരു എന്താ പറയുക ക്വാണ്ടിറ്റിയിലാണ് ഈ പറയുന്ന കടലോട്ട് ചെന്ന് ചേരുന്നത്. അപ്പോൾ ഈ കടൽ നേരെ തിരിച്ചടിച്ചൊരു സുനാമിയായിട്ട് വരും. അതിന് നിങ്ങൾക്കിപ്പോൾ പറയുന്നത് എന്ത് വിവരക്കേടാണ് പറയുന്നത്, അങ്ങനെയൊന്നും പറ്റൂല, അങ്ങനെയൊന്നും വരില്ല എന്നൊക്കെ പറയുന്നവർ സ്കൂളിൽ സയൻസ് പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. Newton's third law of motion, every Action has equal and opposite reaction എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. ഈ ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം കടലെല്ലാം നേരെ ഒരു സുനാമിയായിട്ട് തിരിച്ചടിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ബാക്കി ജില്ലകളിൽ മാത്രമല്ല, അല്ലെങ്കിൽ കേരളം മൊത്തത്തിലല്ല ഈ പ്രശ്നം ഉണ്ടാകുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഈ പ്രശ്നങ്ങളുണ്ടായി പോകുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ഗുരുതരമായിട്ടൊരു അവസ്ഥയിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു ക്രൂഡ് ഓയിലിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് കടലിലോട്ട് ഈ ക്രൂഡ് ഓയിൽ ഒഴുകി ചെല്ലുമ്പോഴത്തേക്കിന് നമുക്കറിയാം ഈ പറയുന്ന ക്രൂഡ് ഓയിലാണെങ്കിൽ വാട്ടറിനെക്കാട്ടി ഡെൻസിറ്റി കുറവായതുകൊണ്ട് തന്നെ വെള്ളത്തിന് മുകളിലായിരിക്കും നിൽക്കുക. ചെറിയൊരു സ്പാർക്ക്, ഒരു തീപ്പൊരി വീണ് കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന കടലിലെ ജീവികൾ എന്തായാലും മരിക്കും. പിന്നെ മനുഷ്യൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ.
ഇവർ ചെയ്തതാണ് കോൺക്രീറ്റ് ക്യാപ്പിംഗ്. കോൺക്രീറ്റ് ക്യാപ്പിങ്ങിന്റെ പ്രിൻസിപ്പിൾ ഇത്രയേ ഉള്ളൂ. ഭാരം കൂടുമ്പോൾ മറിയാനുള്ള സാധ്യത കുറയും. അത് ശരിയാണ്. ഭാരമുള്ള ഒരു വസ്തു പെട്ടെന്ന് മറിയില്ല. ഒരു കടലാസ് വെച്ചാൽ പറന്നു പോകും, ഒരു കല്ല് വെച്ചാൽ അവിടെ തന്നെ ഇരിക്കും. കാരണം കല്ലിന് ഭാരമുണ്ട്, അതുകൊണ്ടാ. അപ്പൊ ഭാരം കൂട്ടാൻ വേണ്ടി ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ഡാമിന്റെ മുകൾ ഭാഗത്ത് ത്രൂ ഔട്ട് 1.5 മീറ്റർ കനത്തിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്തു. അപ്പോ എന്ത് പറ്റി? വലിയ വെയിറ്റ് വന്നു. വെയിറ്റ് വന്നപ്പോ ഈ സുർക്കിയെല്ലാം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒഴുകിപ്പോയി. വലിയ പതോൾസ്, ക്രിവൈസസ് ഫോം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഭയങ്കര പൊത്തുകൾ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോ മുകളിൽ ഭാരം വന്നപ്പോ ഡാം താഴേക്ക് ഇരുന്ന് വളഞ്ഞ് ഒടിഞ്ഞു. ഇപ്പൊ ഒടിഞ്ഞു നിൽക്കുന്ന ഒരു ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം, അല്ലാണ്ട് നേരെ നിൽക്കണ ഒരു ഡാം അല്ല. പിന്നെ ചെയ്തത് എന്താന്ന് വെച്ചാല്, നമ്മുടെ വീടുകളിലൊക്കെ സിമെന്റ് പോയാൽ നമ്മൾ സിമെന്റ് തേച്ച് പിടിപ്പിക്കണ പോലെ പ്ലാസ്റ്ററിങ്. എവിടെയെങ്കിലുമൊക്കെ കല്ല് വെളിയിലേക്ക് തള്ളി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹോൾസ് പുറത്ത് കാണാം, അവിടെയൊക്കെ സിമെന്റ് തേച്ച് ആരും കാണാതെ അടയ്ക്കും. ഇതാണോ റിപ്പയറിങ്? ഇതാണോ ഒരു ഡാമിന്റെ റിപ്പയറിങ്? പിന്നെ ഈ സംഭവം ഈ ബോധമില്ലാത്ത ജനങ്ങളുള്ള കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്തറിയോ, വിദേശ രാജ്യങ്ങളിൽ ഡാം റിപ്പയർ ചെയ്യാറില്ല. ഇപ്പോൾ റിപ്പയറിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ ഔട്ട്ഡേറ്റഡ് ആണ്. ഇപ്പൊ ഒന്നും റിപ്പയർ ചെയ്യാറില്ല. എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും ഇതെന്തോന്ന് പിള്ളേർ കളിയൊന്നും നമുക്ക് തോന്നിപ്പോകുന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ നമ്മുടെ ഹയർ അതോറിറ്റീസ് അല്ലെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക ഇതായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന അതോറിറ്റീസ് എല്ലാം ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ വീടിനൊക്കെ ആണെങ്കിൽ ഒരു വിള്ളലോ വീഴ്ചയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ സിമെൻറ്റ് തേച്ച് അടയ്ക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നില്ല. കാരണം ഒരു ഫോഴ്സ് പിന്നീട് വന്ന് പിന്നെയും പിന്നെയും ഒന്ന് തട്ടുന്നില്ല. ഇതൊരു കോൺക്രീറ്റ് ഇട്ടൊരു സാധനം ഇട്ട് കഴിക്കുമ്പോഴത്തേക്കിന് പിന്നെയും ഈ വെള്ളത്തിൻ്റെ ഫോഴ്സ് എത്രത്തോളമാണ് ഇത് പിടിച്ച് നിൽക്കുന്നത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണെങ്കിൽ മണ്ടക്കൂടി ഈ സാധനം ഇടുമ്പോൾ പിന്നെയും വെയിറ്റ് ഇതിൻ്റെ മണ്ടയ്ക്ക് വീഴുകയാണ്. അപ്പം ഈ സാധനം പിന്നെ കംപ്രസ്ഡ് ആയിട്ട് ഇന്നിങ്ങനെ വെളിയിലോട്ട് തള്ളിക്കുക. ഇദ്ദേഹം തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്, ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാണാം ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ആണെങ്കിൽ ആ ഒരു പോർഷൻസ് കാണിക്കുന്നിടത്ത് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വളഞ്ഞ് നിപ്പുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു സിറ്റുവേഷനാണ് ഇവിടെയുള്ള ആളുകൾ ഒരു ബുദ്ധിയും മണ്ണാങ്കട്ടയില്ല ഓരോ വിവരക്കേട് കാണിച്ച് വെക്കുന്നത് നമ്മുടെ എല്ലാം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടാണ് എന്നുള്ള കാര്യം എല്ലാവരും ആലോചിക്കണം. ഇതൊക്കെ ചെയ്യുന്നത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഇതുമായിട്ട് അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന അതോറിറ്റീസാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് ആലോചിക്കണം. നമ്മുടെ ഗവൺമെൻറ്റാണ്. ഓക്കെ,
നമ്മൾ ഫ്രാൻസിൽ നിന്ന് റാഫേൽ എയർക്രാഫ്റ്റ് വാങ്ങും, അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. The very day Indian air ഫോഴ്സിൽ നിന്ന് എടുത്ത് മാറ്റും. ഒരു ടാങ്ക് വാങ്ങിച്ചു, ടാങ്കിന് എന്ത് പറ്റാനാണ്, പെയിന്റ് പോലും പോയിട്ടുണ്ടാവില്ല. അതിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ആ എക്സ്പയറി ഡേറ്റിന്റെ വെരി ഡേ ഇന്ത്യൻ ആർമിയിൽ നിന്ന് അത് എടുത്ത് മാറ്റും.
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു സാധനവും വികസിത രാജ്യങ്ങൾ സൂക്ഷിക്കാറില്ല. പാലമായാലും ഡാമായാലും എന്ത് സിമന്റ് സ്ട്രക്ചർ ആയാലും മനുഷ്യ ശരീരത്തിൽ വെക്കുന്ന ആർട്ടിഫിഷ്യൽ ഹാർട്ട്, പല ഇന്നർ ഓർഗൻസ് ഉണ്ടല്ലോ, ഇതൊന്നും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ സൂക്ഷിക്കാറില്ല, മാറ്റി അടുത്തത് വെക്കും. അപ്പോ ഡാമിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മോഡേൺ ഡേ സയൻസ് അനുസരിച്ച് 40 വർഷമാണ്. 40 വർഷം കഴിഞ്ഞാൽ എല്ലാ ഡാംസും സിമെന്റ് സ്ട്രക്ചേഴ്സും എടുത്തു മാറ്റും. അപ്പൊ മുല്ലപ്പെരിയാർ ഡാം ഈ വളഞ്ഞിരിക്കുന്നതിന്റെ കാരണം ഈ അശാസ്ത്രീയമായ റിപ്പയറിംഗ് വർക്കാണ്.
Okay sir.
അതുകൊണ്ട് ഡാം ബലപ്പെട്ടിട്ടില്ല. ഡാം റിപ്പയർ ചെയ്യാതിരുന്നെങ്കിൽ കുറെയെങ്കിലും ബലം ഉണ്ടായേനെ. റിപ്പയർ ചെയ്തതുകൊണ്ട് ഉള്ള ബലവും കൂടി പോയി.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ ഒരു ഡാം പണിത ടൈമിൽ ഇത് ഉണ്ടാക്കിയ ഒരു ബ്രിട്ടീഷ് പ്രഭുവായിരുന്നല്ലോ, അദ്ദേഹം തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 40 വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു 50 വർഷത്തേക്കിന് വേണ്ടി മാത്രം പണിയുന്നൊരു ഡാമാണെന്ന് പറഞ്ഞ് പണിതിട്ടുള്ളതായിരുന്നു. പക്ഷേ ഇതിപ്പം താണ്ട് ഇപ്പം 100 വർഷങ്ങൾ കടന്നിട്ടും ഇത് ഡീകമ്മീഷൻ ചെയ്യാതെ ഇതിങ്ങനെ ഇട്ടേക്കാണ്. ഇപ്പം 100 കഴിഞ്ഞിട്ട് കൃത്യമായിട്ടുള്ള ആൾക്കാർക്ക് എനിക്ക് അറിഞ്ഞു ഓർമ്മയില്ല, 140 സംതിങ് എന്തോ ആയില്ലേ. അപ്പം ഇത്രയും വർഷങ്ങൾ കടന്നിട്ട് ഇതിരിക്കുന്നു. പിന്നെ കൺസ്ട്രക്ഷൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് അന്ന് ഇവർ ഡാം പണിയുന്ന ടൈമിൽ ഈ കൺസ്ട്രക്ഷൻ അത്രത്തോളം അടിപൊളി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ടോപ്പ് ലെവലിൽ നിന്നതായിരുന്നതായതുകൊണ്ടാണ് ഇത്രയും കാലങ്ങൾ 40-ഓ 50-ഓ വർഷം എന്ന് പറഞ്ഞിട്ടും അതിൻ്റെ ഇരട്ടി വർഷം പിന്നെ ഇങ്ങനെ മുന്നോട്ട് ആ ഒരു ഡാം ഇങ്ങനെ നിലനിൽക്കുന്നത്. ഇതിനകത്തിൽ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തി എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇത് ഇനിയും ഒരു 1000 വർഷം കൂടി ഈ ഡാം ഇങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് പറയുന്ന കുറേ വിവരം കെട്ട ആളുകളുണ്ട്. അവരുടെ ഒരു എന്ത് ബോധത്തിലാണ് അവരങ്ങനെ സംസാരിക്കുന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ പറയുന്ന ഡാം ഇത്രത്തോളം ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ് എന്നുള്ളത് നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള MK Stalin അവറുകൾക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ്. എന്നിട്ടും ഒരു മനസാക്ഷി ഇല്ലാത്ത രീതിയിലാണ് നമ്മളടുത്ത് പെരുമാറുന്നത്. അവിടുത്തെ ആളുകൾക്ക് അയാളെ ദൈവമായിരിക്കാം, എന്നിട്ട് നമ്മളടുത്ത് ചെയ്യുന്ന അപ്പം പിന്നെ നിങ്ങളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, നമുക്കിതുപോലെ ദുരന്തങ്ങളൊക്കെ സംഭവിക്കുമ്പോഴത്തേക്കിന് ദുരിതാശ്വാസ നിധിയിലേക്കാണെങ്കിൽ 4 ലക്ഷം 5 ലക്ഷം കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നില്ല എന്നുള്ളത്. എടീ, ഈ നക്കാപ്പിച്ച വാങ്ങി നക്കാനെ കൊണ്ട് നാണമില്ല എന്നുള്ളത് മാത്രമേ എനിക്ക് നമ്മുടെ ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ചോദിക്കാനുള്ളൂ. ആ ടൈമിൽ നിങ്ങളിത് അങ്ങോട്ട് തിരിച്ച് പറയണം, ഞങ്ങൾക്കിതല്ല വേണ്ടത്, നിങ്ങൾ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കി ഞങ്ങൾക്ക് ആ ഒരു സംഭവമാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നമ്മൾ അങ്ങോട്ട് പറയണം, അല്ലെങ്കിൽ നമ്മൾ ഡിമാൻഡ് ചെയ്യണം. അതൊന്നുമല്ല, അവിടുന്ന് ഇപ്പോഴും കിട്ടുന്ന 4-ഓ 5-ഓ നക്കാപ്പിച്ചയും കൂടെ വാങ്ങിച്ചുകൊണ്ട് ഇവിടെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ ഈ ഒരു NK Premachandran എന്ന് പറയുന്ന MP, അദ്ദേഹമാണെങ്കിൽ 24 ന്യൂസിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മുടെ ഈ ഒരു ഡാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കോടതിയായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതുകൂടെ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
ഹൈ എംപവേർഡ് കമ്മിറ്റിയെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിയോഗിച്ചു. കേരളത്തിന്റെ പ്രതിനിധിയും തമിഴ്നാട് സംസ്ഥാനത്തിന്റെ പ്രതിനിധിയും ഉൾപ്പെടെയുള്ളവർ ചേർന്ന 5 അംഗ കമ്മിറ്റിയായിരുന്നു ഹൈ എംപവേർഡ് കമ്മിറ്റി. ആ കമ്മിറ്റി മുമ്പാകെ നിർഭാഗ്യവശാൽ കേരളത്തിന്റെ പ്രതിനിധിയായി വന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജി ശ്രീ KT Thomas എടുത്ത നിലപാടാണ് സത്യത്തിൽ കേരളത്തിന് കനത്ത ആഘാതമുണ്ടാക്കാൻ കനത്ത ആഘാതമുണ്ടാക്കുന്ന നിലയിലുള്ള ഒരു റിപ്പോർട്ടിന് വഴിതെളിച്ചത്. എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം അദ്ദേഹം പിന്നീട് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, അദ്ദേഹം പുസ്തകം എഴുതി, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? 100 വർഷം കഴിഞ്ഞാലും 1000 വർഷം കഴിഞ്ഞാലും ഈ ഡാമിന് ഒരു കുഴപ്പവുമില്ല എന്ന് കേരളം നിയോഗിച്ച, എനിക്കറിയാം, ഞാനന്ന് മന്ത്രിയായിരുന്നു VS ഗവൺമെന്റിന്റെ കാലയളവിൽ, ഞാനും മുഖ്യമന്ത്രിയുമായി ആലോചിച്ചുകൊണ്ടാണ് സത്യത്തിൽ അദ്ദേഹത്തെ ആ കമ്മിറ്റിയിലേക്ക് കോപ്റ്റ് ചെയ്തത്, നിയോഗിച്ചത്. നിർഭാഗ്യവശാൽ അദ്ദേഹം എടുത്ത നിലപാട് എനിക്കിപ്പോഴും അതിന്റെ കാരണത്തെ
ഓക്കെ, KT Thomas എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു അഞ്ചക്ക സമിതിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു മുല്ലപ്പെരിയാറിൻ്റെ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു KT Thomas എന്ന് പറയുന്ന വ്യക്തി. അയാളാണ് ഈ പറയുന്ന പോലെ നമ്മുടെ മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യാനെ കൊണ്ട് അനുവദിക്കാതെ ഇനിയും 100-ഉം 1000 വർഷവും ആ ഒരു ഡാം ഇങ്ങനെ നിലനിൽക്കുമെന്ന് പറയുന്നത്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പ്രായത്തിൻ്റെ പക്വതക്കുറവായിട്ട് നിങ്ങൾക്ക് തോന്നും. എനിക്കത് യാതൊരു പ്രശ്നവുമില്ല. ഞാനത് ഒരിക്കലും ഒരു പ്രശ്നമായിട്ട് കാണുന്നില്ല. കാരണം ഈ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട് സംസാരിക്കാൻ പക്വതയുടെ ആവശ്യമുണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. എന്നാലും KT Thomas എന്ന് പറയുന്ന വ്യക്തി 10 വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
സത്യസന്ധമായ കാര്യം സുപ്രീം കോടതിക്ക് അറിയാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ വെച്ചതാണ്. അത് സത്യസന്ധമായിട്ട് കണ്ടുപിടിച്ച് പറയുക എന്ന് പറയുന്ന ഉത്തരവാദിത്വത്തിനല്ലായിരുന്നു എന്നെ നിയമിക്കാൻ പോകുന്നതെങ്കിൽ ഞാനത് സ്വീകരിക്കുകയില്ല. കേരളത്തിന് വേണ്ടി വാദിക്കണമെന്നുണ്ടെങ്കിൽ കേരളം കാശ് കൊടുത്ത് വക്കീലന്മാരെ വെക്കണം. ഞാൻ കേരളത്തിൻ്റെ ഒരു പൈസ പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ലല്ലോ. അത് എക്സ്പേർട്സിൻ്റെ ഒപ്പീനിയന് നമ്മൾ വില കൊടുക്കുക. മനസ്സിലായി? അവർ പറഞ്ഞത് ഈ ഡാം വളരെ വളരെ നാളത്തേക്കൂടെ ഇനി ഇതുപോലെ നിർത്താൻ പറ്റും, ഈ ശാക്തീകരണ പ്രക്രിയ മതി. അത് പണ്ടില്ലാത്തൊരു കാര്യമാണ്, ഇപ്പോഴതുണ്ട്. അപ്പോൾ പല പല പിന്നെ സ്ട്രക്ചേഴ്സും നിർത്തുന്നത് പൊളിച്ചു കളഞ്ഞ് വേറെ പണിതല്ല, അത് ഈ റീഇൻഫോഴ്സ്മെൻ്റ് ആണ് ഇപ്പോഴത്തെ. രണ്ടാമത് കേരളത്തിൻ്റെ നിലപാട് എന്നതാ? ഡാം സുരക്ഷിതമല്ലെന്നോ? അങ്ങനെ ഒരു കേരളത്തിന് എന്തിനാ ഒരു നിലപാടുണ്ടാക്കുന്നത്? സുരക്ഷിതമാണെങ്കിൽ സുരക്ഷിതമാണെന്ന്.
ഓക്കെ, അപ്പം നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം വളരെ സുരക്ഷിതമാണ്, യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, ഞാൻ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്, ഇയാൾ ഇതിനകത്ത് പറയുന്നത് എന്താണ്? കേരളം എനിക്ക് വാദിക്കാനെ കൊണ്ട് പൈസ കാര്യങ്ങളൊന്നും തന്നിട്ടില്ലല്ലോ. കേരളത്തിന് അങ്ങനെ വാദിക്കണമെന്നോ കേരളത്തിന് വേണ്ടി വാദിക്കണമെന്നുണ്ടെങ്കിൽ കേരളം പൈസ കൊടുത്ത് വക്കീലിനെ നിർത്തണം എന്നുള്ളത്. അപ്പോൾ ഇയാൾക്ക് പൈസ കിട്ടാത്തതുകൊണ്ടാണ് ഇതിന് വേണ്ടിയിട്ട് സംസാരിക്കാഞ്ഞത്. പിന്നെ ഇദ്ദേഹം അല്ല, ഇയാൾ പറയുന്നത് ഈ പറയുന്ന പോലെ അന്ന് ഇതിൻ്റെ സേഫ്റ്റി ചെക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന ആ ഒരു ടീമാണെങ്കിൽ അത്രയും പ്രഗത്ഭരായിരുന്നു, അവരപ്പം ഞാൻ സത്യസന്ധമായിട്ട് മാത്രമേ റിപ്പോർട്ട് കൊടുക്കൂ എന്നുള്ള രീതിയിലൊക്കെ ഇദ്ദേഹം പറയുമ്പോഴും അല്ല ഇയാൾ പറയുമ്പോഴും ഈ പറയുന്ന പോലെ അവിടുത്തെ ആ ഒരു ടീം ഇതെല്ലാം സേഫ്റ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാമെന്ന ആ ഒരു ടീമിനാണെങ്കിൽ പ്രഗത്ഭരല്ലാത്തിരുന്ന ആളുകളാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഇത് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇയാൾ ഇങ്ങനെ വന്നിട്ട് ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ ഒന്ന് സംസാരിക്കുമ്പോൾ എടേ ചാവുന്നവരൊക്കെ ചത്തോട്ടെ, മുല്ലപ്പെരിയാറൊക്കെ സേഫാണ്, 100 അല്ല 1000 വർഷം ജീവിക്കുന്നത്. ഇവിടെ കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചിന്തിച്ചുകൂടെ ഇത്രയും മാസീവായിട്ടൊരു വെള്ളം ഒഴുകി വരുമ്പോൾ അല്ലെങ്കിൽ എത്രത്തോളം ഇമ്പാക്റ്റ് അതിനുണ്ടാകും? അല്ലെങ്കിൽ ഈ ബ്രിട്ടീഷ് ആ ഒരു പ്രഭു ഇതുണ്ടാക്കിയ അയാൾ തന്നെ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഒരു 40 വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു 50 വർഷത്തേക്ക് മാത്രം പണിതിട്ടുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാത്രം പണിതിട്ടുള്ള ഒരു ഡാമാണ്. അത് കഴിഞ്ഞാൽ ഡീകമ്മീഷൻ ചെയ്യേണ്ടതാണ് അല്ലേ? ഈ ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞ സാധനം അതിനില്ലേടെ? ഇയാൾക്ക് ചിന്തിക്കാനൊരു മൂളല്ലേ? വീണ്ടും ഒരു 1000 വർഷമാണെങ്കിൽ കിടക്കുന്നുള്ളതിലേക്ക് ഇയാൾ പറയുമ്പോഴത്തേക്കിന് എന്തോന്നാടേ മനസ്സിലാക്കേണ്ടത്? എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക. പിന്നെ ഇതിനെ പറ്റി അപ്പം നിങ്ങൾക്ക് വേറൊരു സംശയം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ കോടതി എന്താണ് പറഞ്ഞതെന്നുള്ളത് നീ ആദ്യം കേൾക്കുക, കോടതിക്ക് എന്താണ് പറയാനുള്ളതെന്നുള്ളത് ആ ഒരു സാധനം കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കോടതിക്ക് തന്നെ ബോധ്യം വന്നതാണ്. അവർ പറഞ്ഞതാണ്, മുല്ലപ്പെരിയാർ ഡാമിന് ഏതെങ്കിലും തരത്തിലുള്ള ബലക്ഷയത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ സംഭരിച്ചു നിർത്തിയിരിക്കുന്ന വെള്ളം തൊട്ടപ്പുറത്തുള്ള ഇടുക്കി ഡാമിൽ കണ്ടെയ്ൻ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അത് കണക്ക് നിരത്തിക്കൊണ്ട് നമ്മൾ നിരാകരിച്ചതാണ്.
ഓക്കെ, അപ്പം കോടതിക്കും അറിയാം മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നുള്ള സാധനം അറിയാം, പൊട്ടിക്കഴിഞ്ഞാലും ആ നമ്മുടെ ഇടുക്കി ഡാം തടഞ്ഞു വെക്കും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഞാനിത് തന്നെയാണ് നേരത്തെ പറഞ്ഞത്, ഒരു കോമൺ സെൻസ് ഉള്ളതൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും ഈ പറയുന്ന ഇടുക്കി ഡാമിന് ഇത് തടഞ്ഞു നിർത്താൻ പറ്റുന്നില്ല. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഹിരോഷിമയിലെ ബോംബ് പൊട്ടിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഇമ്പാക്റ്റിൻ്റെ 366 മടങ്ങ് പൊട്ടൻഷ്യൽ എനർജി ആയിരിക്കും ആ ഒഴുകി വരുന്ന വെള്ളത്തിനുണ്ടാവുക. അത് ഈ പറയുന്ന ഇടുക്കി ഡാമിന് തടഞ്ഞു നിർത്താൻ പറ്റുമെന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസനീയമാണെന്നുള്ളത് എനിക്കറിയത്തില്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടി ഒഴുകി ഈ ഒരു വെള്ളമാണെങ്കിൽ ഇടുക്കി ഡാമിലേക്ക് എത്തുമ്പോൾ തന്നെയാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വീടുകളും ജനങ്ങളും ഒക്കെ ഉണ്ട്. അത്രയും ആളുകളുടെ ജീവൻ നഷ്ടപ്പെടൂലേ? അപ്പോഴും അതും ഒരു എങ്ങനെ പോയാലും ഒരു 10-70,000 50,000-ന് മുകളിൽ ആളുകൾ എന്തായാലും അപ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടാവും. അപ്പോഴത്തേക്കിന് ഈ ഒഴുകിയെത്തുന്ന വെള്ളത്തിനൊപ്പം കല്ലും മണ്ണും ചെളിയും മണ്ണും ഒക്കെ ഉണ്ടാവും. ഈ സാധനങ്ങളെല്ലാം ഇടുക്കി ഡാം തടഞ്ഞു നിർത്തും. അപ്പം ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളത്തിൽ ഈ ഒരു ദുരന്തം ഉണ്ടായിട്ട് ഇത്രയും ആളുകൾ മരിക്കുമ്പോൾ അതും വലിയൊരു ദുരന്തം തന്നെ, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറം വലിയൊരു ദുരന്തമാണ്. കാരണം വയനാട്ടിൽ 365 സംതിങ് അല്ലെങ്കിൽ ഇപ്പോഴും എണ്ണിത്തീരാൻ കഴിയാത്ത അത്രത്തോളം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്കതൊരു ഇപ്പോഴും മനസ്സിന് നൊമ്പരമായിട്ട് നിൽക്കുന്ന ഈ ഒരു ടൈമിൽ അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അത് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അതിൻ്റെ ഒപ്പം ഇടുക്കി ഡാം ഇത് തടഞ്ഞു നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇവർ പറഞ്ഞത് പ്രകാരം തടഞ്ഞു നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇത് പിന്നെ വെള്ളം ഒഴുകി വരുമ്പോഴത്തേക്കിന് എത്രത്തോളം വലിയ ഒരു ആഘാതമായിരിക്കും ഉണ്ടാക്കുക. കേരളം ഇല്ലാണ്ടാവൂടെ? സീരിയസ്ലി ഇതൊരു അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, പിന്നെ ഈ പറയുന്ന പോലെ കോടതിക്ക് ഇത് മനസ്സിലായിട്ടും എന്തുകൊണ്ട് കോടതി ഒരു തീരുമാനം ഇതിനകത്ത് എടുക്കുന്നില്ല? കോടതിക്ക് ഓൾറെഡി മനസ്സിലായി ഇങ്ങനൊരു പ്രശ്നമുണ്ടാകും അല്ലെങ്കിൽ ഒരു സേഫ്റ്റി ഇഷ്യൂ ഉണ്ട് എന്ന് കോടതിക്ക് മനസ്സിലായിട്ടും എന്തുകൊണ്ട് ഈ പറയുന്ന ഒരു നടപടി കാര്യങ്ങൾ സ്വീകരിക്കുന്നില്ല? അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇടുക്കി ഡാം തടഞ്ഞു വെച്ചോളും എന്ന് പറഞ്ഞ് നിർത്തുകയാണോ? എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. പിന്നെ ഇവിടെ എനിക്കിപ്പോൾ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രായത്തിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ പ്രായത്തിൻ്റെ പക്വതക്കുറവിൻ്റേതായിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. പിന്നെ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ അത് പോസിബിൾ ആക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരൊറ്റ രാത്രി കൊണ്ട് നമുക്ക് ഈ പറയുന്ന മുല്ലപ്പെരിയാറിൻ്റെ ഡാമിൻ്റെ കാര്യത്തിൽ നമുക്ക് തീരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഡീകമ്മീഷൻ നമുക്ക് ചെയ്യിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ കോടതികൾ നിയമം എന്ന് പറയുന്ന നമ്മുടെ ജുഡീഷ്യറി എന്ന് പറയുന്ന സാധനം പലപ്പോഴും തിരുത്തപ്പെട്ടിട്ടുണ്ട്. എപ്പോഴാണെന്നറിയോ? നമ്മൾ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതാണ് ഇതിൻ്റെ ശരിയെന്ന് പറഞ്ഞ് നമ്മൾ ജനം അങ്ങോട്ട് വിരൽ ചൂണ്ടി നമ്മൾ കാര്യങ്ങൾ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്ന് സംസാരിക്കുമ്പോൾ ഇവിടെ പല ജുഡീഷ്യറി പോലും തീരുമാനങ്ങൾ മാറ്റേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളതൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇത് ഡീകമ്മീഷൻ ചെയ്തേ പറ്റുള്ളൂ, നമ്മുടെ ജീവൻ അപകടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഒറ്റ രാത്രി കൊണ്ട് നമുക്കിത് തീർക്കാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കൂലേ. ഈ ഒരു ഇടുക്കി ഡാമിൻ്റെ കീഴിലുള്ള ആളുകളും അല്ലെങ്കിൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ആഘാതം ഉണ്ടാക്കാൻ പോകുന്ന ആളുകളും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു മഴക്കാലം വരുമ്പോഴും മാത്രമായിരിക്കും സംസാരം ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വയനാട് ഒരു പശ്ചിമഘട്ട മേഖലയിലുള്ളൊരു സംഭവമാണ്. നമ്മുടെ ആ ഒരു എക്കോളജിസ്റ്റ് പറഞ്ഞത് പ്രകാരമുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വയനാട്ടിലുണ്ടായിരുന്നു. അതേപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മേഖലയിൽ തന്നെയാണ് അവിടെയുണ്ട്. ഇനിയും നമ്മുടെ സർക്കാർ ഗവൺമെൻറ് ഇതൊക്കെ കണ്ണടച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ജീവനും ജീവിതവും ഒക്കെ നഷ്ടപ്പെടും.